നമസ്കാരം. കായലോട് യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ കുടുംബത്തിന്റെ ആരോപണങ്ങൾക്ക് തെളിവില്ലെന്ന നിലപാടിൽ പോലീസ്. ആരോപണങ്ങൾ തള്ളി ആൺസുഹൃത്ത് രംഗത്ത് വന്നു. റഹീസ് പോലീസിന് മുന്നിലെത്തി മൊഴി നൽകി. 40കാരിയായ റസീനയുമായി സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടില്ലെന്നും ഭീഷണിപ്പെടുത്തിയിട്ടില്ലെന്നും ആൺസുഹൃത്ത് റഹീസ് മൊഴി നൽകി. ഇൻസ്റ്റഗ്രാം വഴിയാണ് റസീനയെ പരിചയപ്പെട്ടതെന്നും 3.5 വർഷത്തെ അടുപ്പമുണ്ടെന്നും ആൺസുഹൃത്ത് പറഞ്ഞു. ഇന്ന് രാവിലെയാണ് ഇയാൾ പിണറായി പോലീസ് സ്റ്റേഷനിൽ സ്വമേധയാ ഹാജരായത്. റസീനയുടെ ആത്മഹത്യയ്ക്ക് ശേഷം ഇയാളെ പോലീസ് ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. മാത്രമല്ല, ഇയാളെക്കുറിച്ചുള്ള വിവരവും ആദ്യഘട്ടത്തിൽ ലഭ്യമായിരുന്നില്ല. തുടർന്നാണ് പിന്നീട് ഇയാൾ ഇന്ന് രാവിലെ പോലീസ് സ്റ്റേഷനിലെത്തി ഹാജരായത്. സദാചാര ഗുണ്ടായിസത്തിൽ മനം നൊന്താണ് റസീന ജീവനൊടുക്കിയതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. യുവതിയുടെ ആത്മഹത്യയെക്കുറിപ്പ് സദാചാര കൊലയ്ക്ക് തെളിവാണ്. അതിനിടെ ആത്മഹത്യക്കുറിപ്പിലെ കൈയക്ഷരവും പരിശോധിക്കും. യുവതിയുടെ ഡയറി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ജീവിക്കാനാകാത്ത സാഹചര്യമാണ്. തന്റെ മരണവുമായി സുഹൃത്തിന് ബന്ധമില്ലെന്നും യുവാക്കൾ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ആത്മഹത്യ ചെയ്യുന്നതെന്നും കുറിപ്പിലുള്ളതായിട്ടാണ് സൂചന. സംഭവത്തിൽ SDPI പ്രവർത്തകരായ VC Mubasheer, KA Faisal, VK Rafnas എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇവർക്കെതിരെ പോലീസ് ആത്മഹത്യാ പ്രേരണ കുറ്റവും ചുമത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് റസീനയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. സമീപത്ത് നിന്ന് ആത്മഹത്യക്കുറിപ്പും പോലീസ് കണ്ടെത്തിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ആത്മഹത്യക്കുറിപ്പിൽ പരാമർശിച്ചിട്ടുള്ള 3 പേരെ പിടികൂടിയത്. ഞായറാഴ്ച വൈകിട്ട് 3ഓടെ കായലോട് അച്ചങ്കര പള്ളിക്ക് സമീപം കാറിനുള്ളിൽ റസീന സുഹൃത്തിനോട് സംസാരിച്ച് നിൽക്കുന്നത് അറസ്റ്റിലായവർ ഉൾപ്പെടെയുള്ള സംഘം ചോദ്യം ചെയ്തിരുന്നു. മയ്യിൽ സ്വദേശിയാണ് ആൺ സുഹൃത്ത് റഹീസ്. യുവതിയെ വീട്ടിലേക്ക് പറഞ്ഞയച്ച ശേഷം മയ്യിൽ സ്വദേശിയായ സുഹൃത്തിനെ കയ്യേറ്റം ചെയ്യുകയും സമീപത്തുള്ള മൈതാനത്തേക്ക് കൊണ്ടുപോവുകയുമായിരുന്നു. 5 മണിക്കൂറോളം യുവാവിനെ തടഞ്ഞു വെച്ച സംഘം മൊബൈൽ ഫോണും ടാബ്ലറ്റും പിടിച്ചെടുത്ത് 8:30ഓടെ SDPI ഓഫീസിലെത്തിച്ചു. റസീനയുടെയും യുവാവിന്റെയും ബന്ധുക്കളെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി. രാത്രി ഏറെ വൈകിയാണ് യുവാവിനെ ബന്ധുക്കൾക്കൊപ്പം വിട്ടയച്ചതെന്നുമുള്ള വിവരം നേരത്തെ പുറത്തു വന്നിരുന്നു. അതേസമയം റസീന ഭർത്താവുമായി അത്ര സ്വരച്ചേർച്ചയിലായിരുന്നില്ല എന്ന വിവരവും ഇതിനിടയിൽ പുറത്തു വന്നിരുന്നു. യുവാവിന്റെ മൊബൈൽ ഫോണും ടാബും പോലീസ് പ്രതികളിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ഇതിനിടയിൽ റസീനയുടെ കുടുംബം ആൺസുഹൃത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. റസീനയുടെ പണവും സ്വർണവും തട്ടിയെടുത്തത് ആൺസുഹൃത്താണെന്നും അറസ്റ്റിലായവർ നിരപരാധികളാണെന്നുമായിരുന്നു മാതാവ് ഫാത്തിമ വെളിപ്പെടുത്തിയത്. കുടുംബത്തിന്റെ ആരോപണങ്ങളെക്കുറിച്ചും അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. റഹീസിനെതിരെ ഗുരുതര പരാതിയുമായി യുവതിയുടെ മാതാവ് രംഗത്തെത്തിയിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി റസീനയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നും നഗ്നദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ പറയുന്നു. റസീനയിൽ നിന്ന് 20 പവൻ സ്വർണവും 1.5 ലക്ഷം രൂപയും റഹീസ് കൈപ്പറ്റിയെന്നും മാതാവ് ആരോപിക്കുന്നു. ഭർത്താവുമായി റസീന അത്ര സ്വരച്ചേർച്ചയിലായിരുന്നില്ല. ഇതിനിടയിലാണ് റഹീസുമായി അടുക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി റസീനയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നും പീഡന ദൃശ്യങ്ങൾ കാണിച്ച് റഹീസ് ഭീഷണിപ്പെടുത്തുകയായിരുന്നുവെന്നും ഇതോടെ യുവതി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നതായി മാതാവ് ആരോപിച്ചു. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനായിട്ടായിരുന്നു ഇരുവരും കാറിലിരുന്ന് സംസാരിച്ചതെന്നും മാതാവ് പറയുന്നു. അറസ്റ്റിലായവർ നിരപരാധികളാണെന്നും പ്രശ്നക്കാരല്ലെന്നും റസീനയുടെ മാതാവ് ഫാത്തിമ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. യാതൊരു പ്രശ്നത്തിനും പോകാത്ത ചെറുപ്പക്കാരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തതെന്നും അവർ ആരോപിച്ചിരുന്നു. ഇതിനിടെ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. തലശ്ശേരി ASP PB കിരണിന്റെ നേതൃത്വത്തിലാകും അന്വേഷണം. 3 SDPക്കാർ റിമാൻഡിലാണ്. ആത്മഹത്യക്കുറിപ്പടക്കം ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റെന്ന് Kannur city police commissioner P Nitin Raj പറഞ്ഞു. യുവതിയുടെ ആത്മഹത്യക്കുറിപ്പിൽ നിന്നാണ് പ്രതികളെക്കുറിച്ചുള്ള സൂചന ലഭിച്ചത്. സംഭവം നടക്കുമ്പോൾ അവിടെ എത്തിയതായി സംശയിക്കുന്നവരെക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. പ്രദേശത്തെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് കൂടുതൽ തെളിവ് ലഭിച്ചിട്ടുണ്ട്. SDPI ഓഫീസിൽ യുവാവിനെയും ബന്ധുക്കളെയും വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തുന്നതിന്റെ വീഡിയോ ദൃശ്യവും പുറത്തു വന്നിട്ടുണ്ട്.
സുഹൃത്തിന്റെ മൊബൈൽ പിടിച്ചെടുത്തു. ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തെ സംബന്ധിച്ച് മോശമായി സംസാരിച്ചു. ജീവിക്കാൻ അനുവദിക്കാത്ത സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ആത്മഹത്യയെന്ന് ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നുണ്ടെന്ന് DCP Nitin Raj മാധ്യമങ്ങളോട് പറഞ്ഞു. സംസാരിച്ചു നിൽക്കുമ്പോൾ യുവാക്കൾ പ്രശ്നമുണ്ടാക്കിയായിരുന്നുവെന്നും റഹീസിനെ സംഘം കൂട്ടിക്കൊണ്ടുപോയെന്നും റസീനയുടെ ആത്മഹത്യക്കുറിപ്പിലുണ്ട്. ഭീഷണിപ്പെടുത്തിയ യുവാക്കളെ ചോദ്യം ചെയ്തു. ഭീഷണിക്ക് ആവശ്യമായ തെളിവും പോലീസിന് ലഭിച്ചുവെന്നാണ് വിവരം.